രക്ഷിക്കപ്പെട്ട ദൈവ പൈതലാകുന്ന നീ ദൈവസന്നിധിയിൽ ഓരോ നാളും ഓടി വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന പാഴായി പോകുന്നില്ല. ആ പ്രാർത്ഥനയെല്ലാം വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ആമീൻ ധൂപമായി മുകളിലേക്ക് പോകുന്നു. ആ ധൂപം ആമീൻ ധൂപ കലശത്തിൽ ദൈവം നിറച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിന്റെ ഒരു പ്രാർത്ഥനയും വൃഥാവല്ല. ലോകം ചോദിക്കും, എന്തിന് എന്നെന്ന് ഓടി പ്രാർത്ഥന, എന്തിന് ചെയിൻ പ്രയർ, എന്തിന് ഉപവാസ പ്രാർത്ഥന, എന്തിന് രാത്രി 2 മണിക്ക് 1 മണിക്ക് പ്രാർത്ഥന, എന്തിന് സന്ധ്യ പ്രാർത്ഥന, എന്തിന് പ്രഭാത പ്രാർത്ഥന? ലോകം ചോദിക്കും. അവർക്കറിയില്ല നമ്മുടെ പ്രാർത്ഥന പാഴായി പോകുന്നില്ല, എല്ലാം ധൂപ കലശത്തെ നിറച്ചുകൊണ്ടേയിരിക്കുന്നു. നിന്റെ പ്രാർത്ഥനയുടെ സുഗന്ധം ദൈവം മണത്തറിഞ്ഞിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഭക്തന്മാർക്ക് ആൻസർ കൊടുത്തതുപോലെ ഈ ലോകത്തിൽ നിന്നെ അനുഗ്രഹിക്കുകയും കർത്താവിന്റെ വരവിങ്കൽ പറന്നുയർന്ന് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ആ ധൂപകലശം കയ്യിലേന്തി ആരാധിപ്പാൻ. അതുകൊണ്ട് പാട്ടുകൊണ്ട് മാത്രം പോരാ, ആരാധന കൊണ്ട് മാത്രം പോരാ, സ്തുതി കൊണ്ട് മാത്രം പോരാ, പ്രാർത്ഥന, പ്രാർത്ഥന. വേദപുസ്തകത്തിൽ വായിച്ചു നോക്ക്. ഇസ്രായേൽ ജനങ്ങൾ മിസ്രയീമിൽ നിന്ന് കാനാൻ നാട്ടിലെത്തി. കാനാൻ നാട്ടിലെത്തിയപ്പോൾ ചോദിക്കുകയാണ്, ആമേൻ, ആര് മുമ്പേ പോകണം കനാന്യരെ തോൽപ്പിക്കാൻ? യഹോവയായ ദൈവം പറഞ്ഞു, യഹൂദ മുന്നേ പോകട്ടെ. യഹൂദ എന്താണ്? സ്തുതി, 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 ആരാധന, ആരാധന മുൻപേ പോകട്ടെ. അപ്പോൾ സ്തുതി എന്ത് പറഞ്ഞു? ഞാൻ ഒറ്റയ്ക്ക് പോയാൽ പറ്റത്തില്ല, ആമേൻ, ശിമോൻ പ്രാർത്ഥന കൂടെ വരണം. അപ്പൊ സ്തുതിയും പ്രാർത്ഥനയും ഒരുമിച്ച് ചേർന്നപ്പോൾ ശത്രുവിന്റെ കോട്ട 1 2 3 എന്ന് ഇടിച്ചു നിരത്തി ശത്രുവിനെ തോൽപ്പിച്ചിട്ട് ദേശത്തെ കൈവശമാക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞതുപോലെ നിന്റെ ജീവിതത്തിൽ ആരാധനയും പ്രാർത്ഥനയും ഒരു ശക്തിയോട് ഒരുമിച്ച് പോകുന്നുവെങ്കിൽ നിനക്കെതിരെ വ്യാപരിക്കുന്ന ഏത് അമാന്യ ശക്തിയും ഏത് കനാന്യ ശക്തിയും ഏതൊരു ആമേൻ ശത്രു ശക്തികളെയും ചവിട്ടി മെതിച്ചിട്ടോണ്ട് പോകാം.